ഈ കമ്മ്യൂണിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളും എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും രണ്ടായിട്ട് തന്നെയാണ് രൂപപ്പെട്ട് നിൽക്കുന്നത്. രണ്ട് കൂട്ടരുടെയും ചിന്തകളുടെ ഉറവിടം യഥാർത്ഥത്തിൽ മാർക്സാണ്. മാർക്സിയൻ ചിന്തകൾ സ്വാധീനിച്ചിട്ടാണ് ലോകത്ത് ഈ കമ്മ്യൂ ഒരു കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റും അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റും ഉണ്ടായിരുന്നത്. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ പുതിയ ചിന്തകർ വരികയും ഗാന്ധിയുടെ സ്വാധീനം വരികയൊക്കെ ചെയ്തുകൊണ്ട് മാറിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലുള്ള ഈ സോഷ്യലിസ്റ്റ് പാർട്ടികൾ മുഴുവൻ, സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അതായത് അതേ പേരിൽ നിലനിൽക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞ സമാജ്വാദി പാർട്ടിയാണ് ഒരു സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന പേരിൽ സൂചിപ്പിക്കുന്ന പാർട്ടിയുള്ളത്. പക്ഷേ അവർ സോഷ്യലിസം എന്നുള്ള അവരുടെ ഐഡിയോളജി മാർക്സിനേക്കാൾ കൂടുതൽ സ്വീകരിക്കുന്നത് ഡോക്ടർ ലോഹിയിൽ നിന്നാണ്, അല്ലെങ്കിൽ ജയപ്രകാശിൽ നിന്നാണ്, അതല്ലെങ്കിൽ ഗാന്ധിയിൽ നിന്നാണ്. ഒരുപക്ഷെ ഗാന്ധിയിൽ നിന്ന് എന്ന് നമുക്ക് പറയുമ്പോൾ ഗാന്ധിയുടെ ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള നിലയിലാണ് യഥാർത്ഥത്തിൽ ലോഹിയും ജയപ്രകാശ് നാരായണനൊക്കെ അവർ സ്വീകരിക്കുന്നത്. ഗാന്ധിയിൽ നിന്ന് മുന്നോട്ട് പോവുക എന്നുള്ള ബിയോണ്ട് ഗാന്ധിസം ആണ് യഥാർത്ഥത്തിൽ. മാർക്സിസ്റ്റുകളാവട്ടെ അവരുടെ ചിന്തകൾ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടികളുണ്ട്, അതുപോലെ മാർക്സിസ്റ്റ് മാവോയിസ്റ്റ് പാർട്ടികളുണ്ട്. മാർക്സിസത്തെ ബേസ് ചെയ്തുകൊണ്ട് ലെനിൻ്റെയും മാവോയുടെയൊക്കെ പരീക്ഷണങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുപോയ ചിന്തകളിൽ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ ഒരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്, ഇന്ത്യൻ സാഹചര്യത്തിൽ മാർക്സിസം എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ളതാണ്.
അതിനേക്കാൾ രസകരമായിട്ടുള്ളൊരു ചോദ്യം എനിക്ക് വേറെ ചോദിക്കാനുണ്ട്. ഹിറ്റ്ലറിനെ നിരാകരിക്കുന്ന ഇന്ത്യയിൽ എന്തുകൊണ്ട് സ്റ്റാലിനെ സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും നിലനിന്നു പോകുന്നു എന്നത്?
അത് വളരെ നല്ല നല്ലൊരു ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഈ ഹിറ്റ്ലർ അവിടെ വളർന്നു വരുന്ന സാഹചര്യത്തെക്കുറിച്ച് നമുക്കറിയാം. മുപ്പതുകളുടെ ഒരു ഘട്ടത്തിൽ, മുപ്പതുകളുടെ അവസാനമാകുമ്പോഴേക്ക് ഹിറ്റ്ലർ വലിയ ഒരു ഈ ഫാസിസ്റ്റ് ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് ലോകം മുഴുവൻ വിറപ്പിക്കുന്ന ഒരു ഭരണാധികാരി മാറുന്നുണ്ട്. അവിടെയുള്ള ജൂതന്മാരെ മുഴുവൻ കൊന്നൊടുക്കുന്നുണ്ട്. ജൂതന്മാർ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകളെ, സോഷ്യലിസ്റ്റുകളെ, എല്ലാ റവല്യൂഷണറിസ്റ്റുകളെയും എല്ലാവരെയും കൊല്ലുന്നുണ്ട്. ആ കൊല്ലുന്ന ഒരു കാലത്താണ് സ്റ്റാലിൻ ഹിറ്റ്ലറുമായിട്ട് പരസ്പരം അനാക്രമണ സന്ധിയിൽ ഒപ്പുവയ്ക്കുന്നത്. ഈ ഹിറ്റ്ലറോട് കരാറിൽ ഒപ്പിടുകയാണ് എന്നാൽ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ, അതായത് നമ്മൾ പരസ്പരം ആക്രമിക്കുകയില്ല. ഈ കാലഘട്ടത്തിലാണ് ഇയാൾ ഇവിടെ നിഷ്ഠൂരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണേ. അപ്പോൾ സ്വാഭാവികമായി ഇതിലൊക്കെ സംഭവിക്കുന്നൊരു കാര്യം സങ്കുചിതമായ ഒരു ദേശീയതയാണ്. സാർവദേശീയതയെക്കുറിച്ചാണ് കമ്മ്യൂണിസ്റ്റുകളൊക്കെ പറയുന്നതെങ്കിലും സങ്കുചിതമായ റഷ്യ എന്നുള്ള ഒരു ദേശത്തെ, രാഷ്ട്രത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ബാധ്യത സ്റ്റാലിൻ ഏറ്റെടുക്കുന്നുണ്ട്. സ്റ്റാലിനും ഹിറ്റ്ലറും അതുപോലെ തന്നെ ഈ യൂറോപ്പിലെ മുതലാളിമാരും എല്ലാം പിന്തുടരുന്നത് ഒരു ഒരേ നാഗരികതയാണ്. അവരുടെ സങ്കല്പത്തിലെ വികസനം എന്ന് പറഞ്ഞാൽ ഒരേ വികസന രീതിയാണ്. റഷ്യ തുടങ്ങിയത് അങ്ങനെയായിരുന്നില്ല. റഷ്യയിലെ ഈ ഈ ലെനിൻ സോവിയറ്റുകൾക്ക് അധികാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. സോവിയറ്റുകൾക്ക് അധികാരം, അത് വളരെ വികേന്ദ്രീകൃതമായിട്ടുള്ള അധികാരഘടന. പക്ഷെ നമുക്ക് അറിയാം, പിന്നീടത് കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു അധികാരഘടനയായിട്ട് മാറുന്നു. സ്റ്റാലിൻ്റെ കാലമാകുമ്പോഴേക്ക് പൂർണ്ണമായിട്ട് മാറും. ഏതാണ്ട് അതേ അവസ്ഥയിൽ തന്നെയാണ് ഈ സ്റ്റാ ജർമ്മനിയിലെ ഹിറ്റ്ലറിൻ്റെ സ്ഥിതി. പക്ഷേ അതുകൊണ്ട് തന്നെ അത് രണ്ട് രണ്ടും തുല്യ അസംഗതമാണ്, പൂർണ്ണമായും തള്ളിക്കളയേണ്ടതാണ് എന്നുള്ളതാണ് സോഷ്യലിസ്റ്റുകളുടെ ഒരു കാഴ്ചപ്പാട്. ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകൾ കുറച്ചുകൂടി ലിബറലായിട്ടുള്ള ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ചിന്തയാണ് മുന്നോട്ട് വയ്ക്കുന്നത്.